ഹലോ ഹായ് കൂട്ടുകാരെ, അപ്പോൾ പതിവ് തന്നെ നമ്മുടെ വീട്ടിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ആ റേഷൻ അരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി നമ്മൾ അതെല്ലാം ഇട്ട് നിറച്ച് വെക്കുവാണ് ചേട്ടൻ. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഞാൻ വരുന്നത് കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇനി അക്കൂനെ കുളിപ്പിക്കണം, അങ്ങനെയുള്ള കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. ഞാനല്ല കേട്ടോ കുളിപ്പിക്കുന്നത്, ചേട്ടൻ തന്നെയാണ് കുളിപ്പിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ജോലികളൊക്കെ ഇങ്ങനെ തുടങ്ങി. അപ്പോൾ ഈ പാത്രം എല്ലാം ഒന്ന് കഴുകിയൊക്കെ വെക്കാം. അപ്പോൾ അതിനുള്ള ചൂടുവെള്ളമൊക്കെ അവിടെ തയ്യാറാവുന്നുണ്ട്. അങ്ങനെ പാത്രമെല്ലാം നിരത്തി വെച്ചേക്കാം കേട്ടോ. പിന്നെ അതാ ഉപ്പൊക്കെ ഇല്ലായിരുന്നു, അങ്ങനെ ഉപ്പൊക്കെ ഇങ്ങ് ഇട്ട് വെക്കുവാണ് രാവിലെ തന്നെ. അത് ഞാൻ ഇന്നലെ തന്നെ പാത്രമൊക്കെ കഴുകി വെച്ചിരുന്നു കേട്ടോ, ഉപ്പ് തീർന്നപ്പോഴേ. അങ്ങനെ ആ ചോറിനുള്ള വെള്ളവും പിന്നെ നമ്മൾ തലേന്നത്തെ കുഞ്ഞ് കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു, അതുമൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചു. അപ്പോൾ അത് പിന്നെ മോനോ മോളോ കഴിച്ചോളും, ചേട്ടനും ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഒരു കുറച്ച് ഷോ. അപ്പോൾ ചേട്ടൻ അവിടെ പാത്രമൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, സമയമില്ലാത്ത നേരത്താണ് വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അതല്ല, കുറച്ച് ജോലിയുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സാമ്പാർ വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് ചമ്മന്തിക്കറിയും കൂടെ ആക്കുന്നുണ്ട്. അപ്പോൾ ദോശ തന്നെയാണ്. പിന്നെ നമ്മൾ അരിയൊക്കെ കഴുകി അത് കഴിഞ്ഞ് ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകും, അരി റേഷൻ അരി ആയതുകൊണ്ട്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചു. അപ്പോഴത്തേക്കും നമ്മൾ ഓരോ ജോലികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ നമ്മൾ റേഷൻ അരിയൊക്കെ ഒന്ന് കഴുകുക. ഇപ്പോഴത്തെ റേഷൻ അരിയെല്ലാം വെള്ള അരിയുണ്ടല്ലേ, അതെന്തോ പ്രോട്ടീനാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ മോള് പിന്നെ പുറത്തൊക്കെ ഒന്ന് കഴുകാൻ നിന്നതാണ് കേട്ടോ. നമ്മുടെ അരിയൊക്കെ ഇടുവാണ്. അപ്പോൾ എനിക്ക് ഈ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുറേ നാളും ഞാൻ ജോലി ചെയ്യാതെ ഇങ്ങനെ ഇരുന്നില്ലായിരുന്നു. വീണ്ടും എൻ്റെ പണികളൊക്കെ ആരംഭിച്ചു. അപ്പോൾ ദാ സാമ്പാർ വെച്ചു, മീൻകറി ചൂടാക്കി. എന്നിട്ട് പിന്നെ ദോശ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എളുപ്പം എളുപ്പം എല്ലാവർക്കും കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ചേട്ടൻ ദാ അക്കൂനെയൊക്കെ കുളിപ്പിച്ചുകൊണ്ട് വന്നു. അവന് ഭയങ്കര ഇതാട്ടോ, ഭയങ്കര പാടാണ്. പിന്നെ നമ്മളെ കുളിമുറിയുടെ കതവൊക്കെ അടച്ചിട്ട് ഭയങ്കര പാടാണ്, അള്ളിയൊക്കെ ചെയ്യും. പിന്നെ ഇപ്പം നഖമൊക്കെ വെട്ടി കൊടുത്തിട്ടൊക്കെ കുളിപ്പിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അള്ളി കീറി മുറിയൊക്കെ ചെയ്യും. ഇനി ഞാൻ നല്ലോണം തുടച്ച് അവന് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഓട്ടമാണ്. അതുകൊണ്ട് പിഴി തോർത്തിയിട്ട് എളുപ്പം തന്നെ കൂട്ടിയിട്ടടയ്ക്കും. അപ്പം നമ്മൾ ഹീറ്റർ കൊണ്ട് ഉണക്കും നല്ല വൃത്തിയായിട്ട്. ഇപ്പം മഴയല്ലേ, തണുപ്പ് ഓവറായാൽ ഇതുങ്ങൾ പെട്ടെന്ന് ചത്തുപോകുമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അവന് വേണ്ടിയാണ് നമ്മൾ ഹീറ്റർ മേടിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ദാ അക്കൂനെ നല്ല അടിപൊളിയായിട്ട് ഉണക്കി. അപ്പോഴത്തേക്ക് ചമ്മന്തി കറിയൊക്കെ റെഡിയാക്കി. പിന്നെ വലിയ ദോശ ഇട്ടു. അപ്പം കടുവറുക്കാൻ ചുമന്നുള്ളിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സവാളയും പിന്നെ നമ്മുടെ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് അങ്ങ് കടുവറുക്കുകയാണ്. ചമ്മന്തിക്കും കുറച്ച് സാമ്പാറിനും ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലത്തെ കറികളും എല്ലാം തയ്യാറായി. പിന്നെ മീൻകറി മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. ഇന്ന് പിന്നെ പയറിൻ്റെ ഒക്കെ കഴിഞ്ഞു. പിന്നെ സാമ്പാറുള്ളതുകൊണ്ട് പിന്നെ മീൻകറി മതിയല്ലോ എന്ന് വെച്ചിട്ട് അപ്പോഴത്തേക്ക് മോള് പിന്നെ ഞാൻ ദോശ ഇട്ടത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവൾ തന്ന് സ്വന്തമായിട്ട് ദോശ ഇടാം. അപ്പോഴത്തേക്ക് എൻ്റെ കഴുത്തൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ടിഷ്യൂ പേപ്പർ നമുക്കെല്ലാം എന്തുവാ പറയുന്നത്, ആശുപത്രിയിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പം ഭയങ്കര വേദന ഇപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ പതുക്കെയൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കുവാണ്.
തുടച്ച് തുടച്ച് കുറേയൊക്കെ വന്നു കേട്ടോ. ആ കുറേയൊക്കെ പൊടി ഇതില്ല.
അങ്ങനെ കഴുത്തൊക്കെ തുടച്ച് ഒന്ന് ഫോട്ടോ ഒക്കെ ഇട്ടതാണ് കേട്ടോ. നല്ലോണം തുടച്ചല്ലാതെ സോപ്പിടുമ്പോഴൊക്കെ ഭയങ്കര വേദന. അങ്ങനെ അടുക്കളയൊക്കെ നല്ല ഒതുക്കിയിട്ട് പിന്നെ ഞാൻ നമ്മളെ അനാഥാലയത്തിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്നിരുന്നു കേട്ടോ, തുണിയൊക്കെ. അപ്പം ഞാൻ നല്ല തുണി നോക്കി, നമ്മൾ ഒരുപാട് പഴകാത്ത ഉണ്ടല്ലോ, അങ്ങനെ അതെല്ലാം പറക്കി അടുക്കി രണ്ട് കവറിനകത്തായിട്ട് വെക്കുവാണ് കേട്ടോ. ഇന്ന് ഇന്നാൾ പിന്നെ കുറച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അത് പിന്നെ അനാഥാലയത്തിലേക്കല്ല, ഒരു ചേച്ചി ഇങ്ങനെ വന്ന് അവർക്കായിട്ട് ചോദിച്ചപ്പോൾ കുറേ മാക്സിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ കുറച്ച് ടൈറ്റായതൊക്കെ അങ്ങനെ അതൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട് ഇവിടെ. അപ്പം ഞാൻ ഒരുപാട് പഴകാത്തത് നോക്കി. അപ്പോൾ എനിക്കിപ്പം ചുരിദാറെല്ലാം നല്ല ടൈറ്റായി. അപ്പം ഞാൻ ഒത്തിരി പഴകാത്തത് ഞാൻ അങ്ങനെ ഇടാറില്ലല്ലോ, ഇപ്പം എങ്ങും പോകാത്തതുകൊണ്ട് സ്ഥിരം പോകുമ്പോഴല്ലേ നമ്മൾ ഡ്രസ്സുകൾ പെട്ടെന്ന് ചീത്തയാകത്തുള്ളൂ. ഞാൻ വല്ലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലേ പോകത്തുള്ളൂ. അങ്ങനെ അതൊക്കെ പറക്കി അടുക്കി എല്ലാം വെക്കുവാണ് കേട്ടോ. അവർ വരുമ്പം പിന്നെ കൊടുക്കാനൊന്നും വെച്ചിട്ട്. അപ്പം കുറച്ചൊക്കെ ഒരുപാട് ചുളുങ്ങിയതൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ, തേച്ച് മടക്കി വെച്ചായിരുന്നു. പിന്നെ മോൻ്റെ രണ്ട് പാൻറ്റുണ്ടായിരുന്നു. പിന്നെ മോളുടേതും കുറച്ചുണ്ട്. ഇനി മോളുടേത് കുറച്ച് അടുക്കാൻ കയറിയാൽ കുറച്ചുകൂടെ കിട്ടും. അപ്പോൾ അത് ഞാൻ വെച്ചിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കൊടുക്കണ്ട, കാരണം ഇടയ്ക്കിടയ്ക്ക് വേറെ ആൾക്കാരും വരാറുണ്ട്, അല്ലാതെ കുഞ്ഞുങ്ങൾ വരാറുണ്ട് കേട്ടോ. പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇല്ല ചൂല് വിൽക്കുന്നവരൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്കും ഞാൻ വിചാരിച്ചു മോളത് കുറച്ചെടുത്ത് വെച്ചാൽ അവർക്കും കൊടുക്കാമല്ലോ എന്ന്. ഇടാത്തതൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പഴകാത്തതേ കൊടുക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒത്തിരി കീറിയതും പഴകിയതും കൊടുത്തിട്ട് എന്തോ കാര്യമല്ലേ. അങ്ങനെ ദാ നമ്മളെ വീടൊക്കെ അടിപൊളിയായിട്ട് വൃത്തിയാക്കി. ഞാനാണെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സമയം ചിലവാക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? പൊടിയടിച്ച് പൊടിയടിച്ച് എന്ന് വെച്ചാൽ വെള്ളം നനച്ച് എല്ലായിടവും പൊടിയങ്ങ് തുടയ്ക്കും കേട്ടോ. ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ സമയം പോണ്ടേ, ആരുമില്ലല്ലോ. പതുക്കെ ഇരുന്നൊക്കെ അങ്ങ് ചെയ്യും കേട്ടോ. ഇപ്പോൾ വെപ്രാളത്തിലും ചെയ്യത്തില്ല, പിന്നെ തുടപ്പില്ല കേട്ടോ. ഇപ്പം അങ്ങനെ തുടയ്ക്കാറൊന്നുമില്ല. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു ചോറ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Okay, bye.